ഡോക്ടർ vandana das കൊലപാതക കേസിലെ വിചാരണ നടപടികൾ വേഗത്തിലാക്കണമെന്ന് ഹൈക്കോടതി. കാലതാമസമില്ലാതെ നടപടികൾ പൂർത്തിയാക്കണമെന്ന് വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷയിലാണ് ഈ നടപടി. ശ്യാം ദേവരാജ് നൽകും വിശദാംശങ്ങൾ. ശ്യാം, ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഇനി നടപടികൾ വളരെ വേഗത്തിലാകുമെന്ന് തന്നെ വിശ്വസിക്കാം അല്ലെ?
ചൈതന്യ, അങ്ങനെ തന്നെയാണ്. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലാണ് വിചാരണ നടപടികൾ വേഗത്തിലാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാലതാമസമില്ലാതെ നടപടികൾ പൂർത്തിയാക്കണം എന്നാണ് വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകിയത്. കൊട്ടാരക്കര അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ഇത് സംബന്ധിച്ച വിചാരണ നടപടികൾ പുരോഗമിക്കുന്നത്. വിചാരണ പൂർത്തിയാക്കാനുള്ള സമയം സംബന്ധിച്ചും കേസിന്റെ നിലവിലെ തൽസ്ഥിതി സംബന്ധിച്ചും റിപ്പോർട്ട് ഹൈക്കോടതി തേടിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകണം. പ്രതി, ഈ കേസിലെ പ്രതി, ഏക പ്രതിയാണ് സന്ദീപ്. സന്ദീപിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഈ ജാമ്യാപേക്ഷയിലാണ് ഹൈക്കോടതി ഈ രീതിയിലുള്ളൊരു നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഈ കേസ് മുപ്പത്തി ഒന്നിന് ഈ മാസം മുപ്പത്തി ഒന്നിന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയും ചെയ്യും.